അനാവശ്യമായ വെബ്സൈറ്റുകളിൽ കയറി വീഡിയോകൾ കാണുന്നവർക്ക് ചെയ്തു വെക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സാണിത്. ഇങ്ങനെ നിങ്ങൾ വീഡിയോകൾ കാണുമ്പോൾ നിങ്ങളുടെ ഇമെയിലുകളും ഫോൺ നമ്പറുകളും എല്ലാം ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. അത് പലർക്കും അറിയില്ല. അത് നമുക്ക് ഒഴിവാക്കിയാലോ? അതിന് പറ്റിയൊരു സെറ്റിങ്സാണിത്. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായി നിങ്ങൾ ഫോൺ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ആപ്ലിക്കേഷൻ എല്ലാം അവിടെ വന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഗൂഗിൾ ക്രോം എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ ഗൂഗിൾ ക്രോം ഇങ്ങനെ ഓപ്പൺ ആയി വന്നതായി കാണാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത്, അവിടെ 3 ഡോട്ട്സ് കാണും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ അവിടെ ഇങ്ങനെ കുറേ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. അവിടെ സെറ്റിങ്സിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നേരെ താഴെ അക്കൗണ്ട് അവിടെ വന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത്, അവിടെ നേരെ താഴെ കാണുന്ന പ്രൈവസി എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നേരെ താഴെ സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. ഇവിടെയാണ് നമുക്ക് രണ്ട് സെറ്റിങ്സുകൾ ചെയ്യേണ്ടത്. അവിടെ do not track request എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതവിടെ ഓഫായി കിടക്കുന്നതാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അതൊന്ന് ഓണാക്കി കൊടുക്കുക. ഇനി മറ്റൊരു സെറ്റിങ്സും കൂടെ ചെയ്യുവാനുണ്ട്. അതേതാണെന്ന് കാണിച്ചു തരാം. ബാക്കടിക്കുക. വീണ്ടും നമ്മൾ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന ഭാഗത്തേക്ക് തിരിച്ചു വരിക. അവിടെ നേരെ താഴെയായിട്ട് അഡ്രസ് ആൻഡ് മോർ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ അപ്പോൾ സേവ് ആൻഡ് ഫിൽ അഡ്രസ് എന്നത് ഓണായി കിടക്കുന്ന കാണാം. അതൊന്ന് ഓഫാക്കി കൊടുക്കുക. ഇങ്ങനെ ചെയ്ത ശേഷം നിങ്ങൾ ഏത് വീഡിയോ വേണമെങ്കിലും കണ്ടോളൂ. ഒരു കാര്യവും ആർക്കും ഫോണിൽ നിന്നും ഷെയർ ചെയ്യപ്പെടുകയോ നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് നഷ്ടപ്പെടുകയോ നിങ്ങളുടെ ഫോൺ നമ്പർ നഷ്ടപ്പെടുകയോ ഒന്നും ചെയ്യില്ല. എല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.